ഞങ്ങളൊരു
പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
അഴുക്കച്ചെറുക്കൻ.
ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്നുണ്ട്. അതായത് ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന് പോലീസിനോട് സമ്മതിച്ച വിവരം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ പുതിയ വിവരം എന്താണ് ലഭിക്കുന്നത്? മെത്തഫിറ്റമിൻ അടക്കമുള്ള ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള വിവരം ലഭിച്ചു അല്ലെ? എന്തൊക്കെ കാര്യങ്ങളാണ് മൊഴിയായി ഷൈൻ ടോം ചാക്കോ രേഖപ്പെടുത്തിയത്?
ഇതിൽ പോലീസിൽ നൽകിയിരിക്കുന്ന മൊഴി പ്രകാരം ഷൈൻ ടോം ചാക്കോ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത് അയാൾ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ് എന്ന് തന്നെയാണ്. അതിൽ പോലീസ് അവിടെ എത്തുന്ന ദിവസം ലഹരി ഉപയോഗിച്ചിരുന്നില്ല. സ്ഥിരമായി മെത്തഫിറ്റാമിനും കഞ്ചാവും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഷൈൻ ടോം ചാക്കോ മൊഴിയായി നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ മൊഴി പോലീസ് കൂടുതലായി പരിശോധിച്ചു വരികയാണ്. അതിനു പുറമെ ലഹരി ഉപയോഗം കൂടിയ സമയത്ത് അച്ഛനിടപെട്ട് കൂത്താട്ടുകുളത്തെ ഒരു ലഹരി വിമോചന കേന്ദ്രത്തിൽ കൊണ്ട് ചികിത്സയ്ക്ക് വേണ്ടി ആക്കിയിരുന്നു. എന്നാൽ 10 ദിവസത്തിനകം ആ ആശുപത്രിയിൽ നിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോരുകയായിരുന്നു എന്നുള്ളതാണ് ഷൈൻ ടോം ചാക്കോ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കൂടുതൽ പരിശോധനകൾ നടത്താനും ഇങ്ങനെ ഈ ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ എവിടെ നിന്നാണ് ഇത്രയധികം മെത്തഫിറ്റാമിൻ ഉൾപ്പെടെ ഷൈൻ ടോം ചാക്കോയ്ക്ക് ലഭിച്ചിരുന്നതെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിക്കാനും പോലീസ് നിലവിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ലഹരി ഉപയോഗിച്ചിരുന്നു, അത് കഞ്ചാവും മെത്തഫിറ്റാമിനുമാണ് എന്നുള്ളതാണ് ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. നിരോധിത ലഹരി വസ്തുക്കൾ, മറ്റേതെങ്കിലും രാസലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നോ എന്നുള്ള വിവരം കൂടി പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഷൈന്റെ മൊഴികൾ പകുതി പോലും മുഖവിലയ്ക്കോ വിശ്വാസത്തിലോ എടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. കാരണം രാവിലെ മുതൽ ചോദ്യം ചെയ്യലിന്റെ സമയത്ത് പോലീസിനെ കുഴപ്പിക്കുന്ന രീതിയിൽ തെറ്റായ കാര്യങ്ങൾ പറയുകയും ഒടുവിൽ പോലീസ് ലഹരി ഉപയോഗത്തിനു വേണ്ടി പണം ചിലവാക്കിയതിന്റെ തെളിവുകൾ
പറയുകയും ഒടുവിൽ പോലീസ് ലഹരി ഉപയോഗത്തിനു വേണ്ടി പണം ചിലവാക്കിയതിന്റെ തെളിവുകൾ സഹിതം ഷൈന്റെ മുന്നിൽ കൊണ്ടുവന്നപ്പോൾ അത് സമ്മതിക്കുകയും ചെയ്ത ആളാണ് ഷൈൻ ടോം ചാക്കോ. അതുകൊണ്ട് തന്നെ ഷൈൻ പറഞ്ഞ മൊഴികൾ പൂർണ്ണമായും വിശ്വസിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ലഹരി വിമോചന കേന്ദ്രത്തിലടക്കം അന്വേഷണം നടത്തുമെന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ശ്യാംകുമാർ, ഇപ്പോൾ ഈ ഓടിയതിന്റെ കാരണം പറഞ്ഞായിരുന്നു ഇന്നലെ മുഴുവനും. ഓടിയതിന്റെ കാരണം എന്ത് എന്നുള്ള ചോദ്യം മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതിലിപ്പോൾ
കാണിച്ച് നാണക്കേട് ഉണ്ടാക്കല്ലേ. ഇന്നലെ അത് ലഡുവൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒരുപാട് തിന്നിട്ട്.
രണ്ട് കാര്യങ്ങൾ അവിടെ നിന്ന് ഓടാനുള്ള രണ്ട് കാരണങ്ങൾ. ഒന്നുകിൽ ആ സമയത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു, ഇനി അതുമല്ലെങ്കിൽ ഒളിപ്പിക്കാൻ എന്തോ ഉണ്ടായിരുന്നു. അതായത് മയക്കുമരുന്ന്, ഇപ്പോൾ ഡ്രഗ് ഡീലർ സജീർ എന്ന് പറയുമ്പോൾ തന്നെ മയക്കുമരുന്ന് അയാളിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ടോ, അത് ഒളിപ്പിക്കാനാണോ ഓടിയത്? ഈ രണ്ട് ചോദ്യങ്ങൾ ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ചോദ്യം ചെയ്യലിലൊക്കെ തന്നെ ആ ചോദ്യം ചെയ്യൽ അതിനായിരിക്കും കൂടുതൽ മുൻഗണന. ഒപ്പം തന്നെ ഇതൊരു മഞ്ഞുമലയുടെ അറ്റം എന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, ലഹരിയുടെ ഉപയോഗം, അക്രമങ്ങൾ അതെല്ലാം ഇങ്ങനെ പോകുമ്പോഴും ഒരു കൃത്യമായ തെളിവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും കേസെടുക്കല്, FIR ഇടല് ഇതെല്ലാം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഒരു കേസിൽ FIR ഇടുമ്പോൾ ഒരുപാട് കാര്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന, അല്ലെങ്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനി അതിൽ നിന്ന് കിട്ടുന്ന സജീറിനെ ലഭിക്കണം, സജീറിന്റെ ഇടപാടുകാർ ആരെല്ലാം, സജീറിൽ നിന്ന് ആരെല്ലാം ഇത് വാങ്ങുന്നുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് ഈ ചോദ്യം ചെയ്യലുകൾ കടക്കും എന്നുള്ളതും ഏറ്റവും പ്രധാനമാണല്ലോ.
നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഷൈൻ ടോം ചാക്കോയുടെ മൊഴി, അത് പോലീസ് നൽകിയ
സജീറുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഷൈൻ ടോം ചാക്കോ പറയുകയും പോലീസ് കഴിഞ്ഞ ബുധനാഴ്ച സജീറുമായി നടത്തിയ 20,000 രൂപയുടെ ലഹരി ഇടപാടിന്റെ തെളിവുകൾ ശേഖരിച്ച് ഷൈൻ ടോം ചാക്കോയ്ക്ക് മുന്നിലേക്ക് വെക്കുകയുമായിരുന്നു. ഇതോടുകൂടിയിട്ടാണ് സജീറ ഹോട്ടലിലെത്തുകയും
സജീറ ഹോട്ടലിലെത്തുകയും ഷൈൻ ടോം ചാക്കോ അതേ ദിവസം തന്നെ അതേ സമയം തന്നെ ഹോട്ടലിൽ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ബന്ധം പോലീസ് ഷൈൻ ടോം ചാക്കോയോട് തിരക്കുന്നത്. പക്ഷേ ആ സമയത്തൊക്കെ തനിക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച ഷൈൻ ടോം ചാക്കോയ്ക്ക് മുന്നിലേക്കാണ് കേരള പോലീസ് നേരത്തെ തന്നെ ശേഖരിച്ചു വെച്ചിരുന്ന ഈ തെളിവുകൾ വെക്കുന്നത്. ഇതോടുകൂടി ഷൈൻ ടോം ചാക്കോയ്ക്ക് താൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അത് മെത്തഫിറ്റാമിനും കഞ്ചാവുമായിരുന്നു എന്ന് സമ്മതിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. ഇതൊന്നും ഷൈൻ ടോം ചാക്കോ അങ്ങോട്ട് സമ്മതിച്ച കാര്യങ്ങളല്ല. ഓരോ ചോദ്യം ചെയ്യലിലും ഷൈൻ ടോം ചാക്കോ പറഞ്ഞ കള്ളങ്ങൾ പോലീസ് അത് ശാസ്ത്രീയ തെളിവുകൾ നിരത്തി പൊളിക്കുകയും പിന്നീട് ഷൈൻ ടോം ചാക്കോയ്ക്ക് സത്യം സമ്മതിക്കേണ്ടിയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നിവിടെ ഉണ്ടായത്. ഏകദേശം 4-4.5 മണിക്കൂറോളം നീളുന്ന ചോദ്യം ചെയ്യലിൽ ഷൈൻ ടോം ചാക്കോ പറഞ്ഞ പല കള്ളങ്ങളും കേട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ചിരിക്കുക പോലുമായിരുന്നു എന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പിന്നീട് എന്തിനിങ്ങനെ കള്ളം പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളിതെല്ലാം കണ്ടുപിടിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നുള്ളൊരു മറുപടിയാണ് ഷൈൻ ടോം ചാക്കോ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ പറഞ്ഞത് എന്നുള്ളത് പോലീസിന് പോലും വളരെ ഒരു കൗതുകമായിരുന്നു. കാരണം നേരത്തെ തന്നെ കൃത്യമായ പരിശീലനവും എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് കാണാതെ പഠിച്ചുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പോലെയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിലിരുന്ന് ഷൈൻ ടോം ചാക്കോ മൊഴി നൽകിയത്. ആ മൊഴികളാണ് ഓരോ ഘട്ടത്തിലും പോലീസ് ശാസ്ത്രീയ തെളിവുകൾ വെച്ച് പൊളിച്ചത്. ഏതായാലും നിലവിൽ കേരള പോലീസ് കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കൃത്യമായ ഒരു മേൽക്കൈ തന്നെ നേടിയിരിക്കുന്നു എന്ന് പറയാം. സിനിമയിൽ മാത്രം പോലീസുകാരെ കണ്ട് ശീലിച്ച ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ ശരിക്കുമുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിരിക്കുമ്പോൾ പറഞ്ഞ കള്ളങ്ങളെല്ലാം മാറ്റി പറഞ്ഞ് ഒടുവിൽ അറസ്റ്റ് വരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷവും അടുത്ത ദിവസങ്ങളിലൊക്കെ പോലീസിന് കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടി വരും. ഷൈൻ ടോം ചാക്കോയുടെ ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ബന്ധങ്ങൾ കണ്ടെത്തേണ്ടി വരും. അതെല്ലാം കൃത്യമായി അവസാന കുറ്റപത്രം എത്തുമ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് വിചാരണ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കൃത്യമായ ഡോപ്പിംഗ് ടെസ്റ്റിന്റെ ഫലങ്ങൾ ഉൾപ്പെടെ നിരത്തിയാകും പോലീസിന് കോടതിയിലേക്ക് ഈ സാഹചര്യം ഇയാൾ ഒരു സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നും ലഹരി വ്യാപനത്തിനെതിരായി നിൽക്കുന്ന ആളാണെന്നും സ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും കൊക്കൈൻ കേസിൽ രക്ഷപ്പെട്ടത്ര സുഖകരമായി ഏതായാലും ഈ കേസിൽ ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെടില്ല എന്നുള്ള കാര്യം തന്നെയാണ് പോലീസ് ഉറപ്പിക്കുന്നത്. കുറ്റവാളിയാണ് ഇയാൾ എന്ന് കണ്ടെത്തുന്ന ഘട്ടം വരെ അന്വേഷണവുമായി മുന്നോട്ട് പോകാനും കൃത്യമായ തെളിവുകൾ ശേഖരിക്കാനുമുള്ള
நான் இங்க வெயிட் பண்ணு.
ഞാൻ വാടാ ചിമ്പു, ഊരിലിருந்து എന്നെ തേടി ഒരാൾ വന്ന് റോഡിൽ മുന്നാടി നിപ്പുണ്ട്.
உங்களை சொந்தக்காரனா?
ഏയ് സ്വന്തക്കാരനൊന്നുമല്ല.
பின்ன யார் உங்களை நண்பனா?
ആ നമ്പൻ, അവനെ നമ്പി നമ്പിയാണ് ഞാൻ ഇങ്ങനെ ആയത്. ചിമ്പു, നീ പോയി അവൻകിട്ട ചൊല്ല്, അവൻ തേടി വന്ന ഇന്ത പാച്ചി നാട് വിട്ട് പോയാച്ചെന്ന്.
சொல்றேன்.